വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ഇന്ന് തുടക്കം. ആതിഥേയരായ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ് ആദ്യ മത്സരം. ആകെ 8 ടീമുകളാണ് ലോകകപ്പിൽ പങ്കെടുക്കുന്നത്.
India, England, Australia, Sri Lanka, Bangladesh, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് ലോകകപ്പിൽ മത്സരിക്കുന്നത്. നവി മുംബൈ, ഗുവാഹട്ടി, വിശാഖപട്ടണം, ഇൻഡോർ, കൊളംബോ എന്നിവയാണ് ലോകകപ്പ് വേദികൾ. ആദ്യം ബംഗളൂരുവാണ് മത്സരവേദിയായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ RCBയുടെ വിജയാഹ്ലാദത്തിനിടയിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വേദി മാറ്റുകയായിരുന്നു. കാര്യവട്ടം സ്റ്റേഡിയത്തിലേക്ക് മാറ്റാൻ നീക്കം നടന്നുവെങ്കിലും നവി മുംബൈക്ക് നറുക്ക് വീഴുകയായിരുന്നു. ഒക്ടോബർ 5-ന് കൊളംബോയിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ലോകകപ്പിന്റെ 12 പതിപ്പിൽ 7 തവണയും ഓസ്ട്രേലിയയാണ് ജേതാക്കൾ. 4 തവണ ഇംഗ്ലണ്ടും ഒരിക്കൽ ന്യൂസിലൻഡും ജേതാക്കളായി. സ്വപ്ന കിരീടം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക. നവംബർ 2-നാണ് final. Sports desk, media one.